ഹൈന്ദവ വിരുദ്ധതയുടെ അങ്ങേയറ്റമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. ഇസ്കോൺ മതമൗലികവാദ സംഘടനയാണ് എന്ന് ബംഗ്ലാദേശ് സർക്കാർ. ഇസ്കോണിനെ രാജ്യത്ത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബംഗ്ലാദേശിലെ ഒരു ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് സർക്കാർ ഇത്തരത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്കോൺ നേതാവും ബംഗ്ലാദേശിലെ ഹിന്ദു സംഘടനാ വക്താവുമായ ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിന് പിന്നാലെ രാജ്യത്ത് വ്യാപക പ്രതിഷേധം തുടരുകയാണ്. അതിനിടെയാണ് സർക്കാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ചിറ്റഗോങ്ങിലെ വൈഷ്ണവ ദേവാലയമായ പുണ്ടരിക് ധാമിന്റെ നേതാവായ ദാസിനെ തിങ്കളാഴ്ചയാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. അതിനു പിന്നാലെ രാജ്യത്ത് വിവിധയിടങ്ങളിൽ പ്രക്ഷോഭം ശക്തമാണ്. ഇതിന്റെ കൂടെയാണ് ഇസ്കോണിനെ നിരോധിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചൊരു അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. കൃഷ്ണദാസിന്റെ അനുയായികളും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിലുണ്ടായ സംഘർഷത്തിനിടെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായ സെയ്ഫുൽ ഇസ്ലാം മരണപ്പെട്ടു. അതുൾപ്പെടെയുള്ള സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അഭിഭാഷകൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജി പരിഗണിക്കുന്ന അവസരത്തിലാണ് ഹൈക്കോടതി അറ്റോർണി ജനറലിനോട് സർക്കാർ നിലപാട് ആരാഞ്ഞത്. ഇസ്കോൺ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു മതമൗലികവാദ സംഘടനയാണ് എന്നുമായിരുന്നു അറ്റോർണി ജനറൽ മുഹമ്മദ് അസദുസ്മാൻ ഹൈക്കോടതിയെ അറിയിച്ചത്. സംഘടനയുടെ പ്രവർത്തനങ്ങൾ സർക്കാർ നിരീക്ഷിച്ചു വരികയാണ് എന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചു. സർക്കാരിന്റെ വാദത്തിന് പിന്നാലെ ഇസ്കോണിനെ സംബന്ധിച്ചുള്ള സർക്കാരിന്റെ റിപ്പോർട്ടും രാജ്യത്തെ ക്രമസമാധാന നിലയെക്കുറിച്ചുള്ള റിപ്പോർട്ടും ഉടൻ സമർപ്പിക്കാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ വരെയാണ് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി അനുവദിച്ച സമയം. രാജ്യത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾ പരിഹരിക്കാനായി സർക്കാർ ഇടപെടണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇസ്കോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൃഷ്ണഭക്തിയിൽ ജനിച്ച് ജീവിച്ചൊടുവിൽ മോക്ഷം പ്രാപിക്കുന്നവരാണ് ഇസ്കോൺ വിശ്വാസികൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മിക്ക ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളും ഇസ്കോണിന്റെ സംഭാവനയാണ്. ഇസ്കോൺ പ്രസ്ഥാനത്തിലെ വിശ്വാസികൾക്ക് കൃഷ്ണനാണ് പരമമായ പൂർണ്ണനായ ദൈവം. വേദാന്തത്തിൽ വേരുകളുള്ള ഒരു ഏകദൈവ വിശ്വാസ പ്രസ്ഥാനത്തെയാണ് ഇങ്ങനെ മതമൗലികവാദ സംഘടന എന്നൊക്കെ വിളിക്കുന്നത്. International Society for Krishna Consciousness ISKCON എന്നാണ് സന്യാസി സംഘത്തിന്റെ പേര്. 1966 ശ്രീകൃഷ്ണ ദർശനങ്ങളുടെ പ്രചരണാർത്ഥം ഇന്ത്യയിൽ നിന്ന് കപ്പൽ മാർഗം ന്യൂയോർക്കിൽ വന്ന ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദയാണ് ഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. പ്രഭുപാദ 1966 ന്യൂയോർക്ക് സിറ്റിയിലാണ് അത് സ്ഥാപിച്ചത്. പ്രഭുപാദ ഇസ്കോൺ വിശ്വാസികൾ ഗുരുവും ആധ്യാത്മിക നേതാവുമായി കരുതിപ്പോരുന്നു. ഹിന്ദു പുരാണങ്ങളായ ഭഗവത്ഗീതയിലെയും ഭാഗവതത്തിലെയും തത്വങ്ങളിലാണ് ഇസ്കോണിന്റെ അടിസ്ഥാന വിശ്വാസം. ഇസ്കോണിന് ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന പേര് വന്നത് തന്നെ ഭക്തന്മാർ ഏത് നേരവും ഭജിക്കുകയും ജപിക്കുകയും പാടുകയും ചെയ്യുന്ന മഹാമന്ത്രം എന്നവർ വിളിക്കുന്ന ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ചൊല്ലിൽ നിന്നാണ്. ഇത്രമാത്രം ദൈവീകത നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘടനയാണ് നിരോധിക്കണമെന്നും അത് മതമൗലികവാദ സംഘടനയാണ് എന്ന ആരോപണവും ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകൾ ഉയർത്തുന്നത്. നാല് വൈഷ്ണവ സമ്പ്രദായങ്ങളിൽ ബ്രാഹ്മ സമ്പ്രദായത്തിന്റെ മാധ്വ ഗൗഡിയ ശാഖയുടെ നേർത്തുടർച്ചക്കാരായി ഇസ്കോണിൽ വിശ്വസിക്കുന്നവർ അവരെ തന്നെ കരുതി പോരുന്നു. ഭക്തിയോഗം പ്രചരിപ്പിക്കാനാണ് ഇസ്കോൺ രൂപം കൊണ്ടത്. ഭക്തന്മാർ അവരുടെ ചിന്തകളും പ്രവൃത്തികളും സർവേശ്വരനായ കൃഷ്ണനെ പ്രസാദിപ്പിക്കാനായി സമർപ്പണം ചെയ്യുന്നു. ഇന്ന് ഇസ്കോണിന് ലോകത്താകമാനം 550-ലേറെ കേന്ദ്രങ്ങളുണ്ട്. അതിൽ 60 കാർഷിക സമൂഹങ്ങളുണ്ട്, 50 വിദ്യാലയങ്ങളുണ്ട്, 90 ഭക്ഷണശാലകളുണ്ട്. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം കിഴക്കേ യൂറോപ്പിലും ഇന്ത്യയിലുമാണ് ഈ അടുത്ത കാലത്ത് ഇസ്കോണിന്റെ അംഗസംഖ്യയിൽ വലിയ വർധനവുണ്ടായത്. പ്രധാനമായും ബംഗാളിലും ബീഹാറിലുമാണ് കഴിഞ്ഞ 500 വർഷമായി ഇതിന് അനുയായികളുള്ളത്. ഇസ്കോണിന്റെ ഏറ്റവും ആദ്യത്തെ ക്ഷേത്രമാണ് വൃന്ദാവനിലെ കൃഷ്ണ ബൽറാം മന്ദിർ. കൃഷ്ണന്റെ ജീവിതത്തിലെ നിരവധി പ്രധാന സംഭവങ്ങൾ ഇവിടെ ചുവരുകളിലും തൂണുകളിലും ചിത്രരൂപത്തിലും ശില്പരൂപത്തിലും കൊത്തിയിട്ടുണ്ട്. ആഘോഷങ്ങളാണ് ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഇത്രമാത്രം കളർഫുൾ ആയിട്ടുള്ള ജനങ്ങളോട് ഇടചേർന്ന് നിൽക്കുന്ന ഭക്തി പ്രചരിപ്പിക്കുന്ന ഇസ്കോണിനെയാണ് ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ നിന്ന് അടിച്ചു പുറത്താക്കാൻ അവർ നോക്കുന്നത്. അമേരിക്കയിലെ ന്യൂയോർക്കിൽ ജീവിക്കുന്ന ഹൈന്ദവ വിശ്വാസികൾക്കായി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ബ്രൂക്ലിനിലെ ഇസ്കോൺ ക്ഷേത്രം. കൃഷ്ണനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. ഇവിടെ ഹൂസ്റ്റണിലും വെസ്റ്റ് വെർജീനിയയിലും ഇസ്കോൺ ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ ലോകമാകമാനം പടർന്നു പന്തലിച്ചു കിടക്കുന്ന ഇസ്കോൺ ക്ഷേത്രത്തെയാണ് ഇവർക്ക് ഇപ്പോൾ പുറത്താക്കണം എന്നുള്ള ഒരു അഭിപ്രായം ബംഗ്ലാദേശിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഇസ്കോൺ ക്ഷേത്രത്തിന്റെ മേലെ ഈ ഏറ്റവും ഒടുവിലാണ് ഇങ്ങനെ വരുന്നത് എങ്കിലും, പ്രതിഷേധം വരുന്നത് എങ്കിലും, അല്ലെങ്കിൽ പുറത്താക്കണമെന്ന ചിന്ത ബംഗ്ലാദേശ് സർക്കാരിന് ഉണ്ടാകുന്നത് എങ്കിലും അവിടെ ഹിന്ദുക്കൾക്ക് യാതൊരുവിധ സമാധാനവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. കുറേ ഏറെ ദിവസങ്ങളായി അവിടെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു, ഹിന്ദു വിശ്വാസികളോട് വളരെ മോശമായി പെരുമാറുന്നു, അത്തരം വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും യൂനുസ് സർക്കാർ എന്ത് ഭാവിച്ചാണ് ഇത്തരത്തിലൊരു നിലപാട് ബംഗ്ലാദേശിന് നേരെ ചെയ്യുന്നത്? ബംഗ്ലാദേശിലെ സന്യാസിമാർക്ക് പോലും, ഒരു സന്യാസി സമൂഹത്തിന് പോലും ഒരു സമാധാനമില്ലാത്ത ഒരു സർക്കാരാണ് മുഹമ്മദ് യൂനുസ് സർക്കാർ. ഒരിക്കലും ഒരു സർക്കാരും ഒരു ന്യൂനപക്ഷത്തിനോടോ അല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷത്തിനോടോ കൂടുതൽ പ്രാധാന്യം കാണിക്കുകയോ അല്ലെങ്കിൽ അവരെ ഇകഴ്ത്തിക്കാട്ടുകയോ ചെയ്യാതെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടുന്ന ഒരു ഭാഗമാണ് ഒരു സർക്കാർ ചെയ്യേണ്ടത്. പക്ഷേ ആ ഒരു കാര്യത്തിൽ യൂനുസ് സർക്കാർ ഓരോ ദിവസവും പരാജയപ്പെട്ടു വരികയാണ് എന്നുള്ളതാണ് ഇത് ഏറെ വേദനിപ്പിക്കുന്നത്. ലോകത്താകമാനമുള്ള ഹിന്ദു വിശ്വാസികളെയാണ് ബംഗ്ലാദേശിലെ ജനങ്ങൾ, അവർ അവിടുത്തുകാരാണ്, അവർ അവിടുത്തെ ആ ഭൂമി സ്വന്തം ആ ഭൂമിയുടെ അവകാശികളാണ്. അവരെ അവിടെ നിന്ന് പുറത്താക്കുക എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും ഒരു ഹിന്ദു വിശ്വാസിക്കും ലോകത്ത് ഒരിടത്തുമുള്ള ഒരു ഹിന്ദു വിശ്വാസിക്കും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ബംഗ്ലാദേശിലെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ഹിന്ദു വിശ്വാസികൾ. News desk Karma News.